Hi all, good evening. അപ്പോൾ ഇന്ന് മുതൽ നമ്മളൊരു പുതിയ ഒരു കാര്യം തുടങ്ങുകയാണ്. assistantsalesman എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ തുടങ്ങുകയാണ്. ഈ ക്ലാസ്സുകൾ പ്രധാനമായിട്ടും ഞാൻ ആരെ ഉദ്ദേശിച്ചിട്ട് അപ്ലോഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഠിക്കാൻ ഒട്ടും സമയമില്ലാത്ത വീട്ടമ്മമാർക്കും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ പറ്റുന്ന രീതിയിൽ ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ ചുരുങ്ങിയ രീതിയിൽ അവതരിപ്പിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുക. എങ്ങനെയെങ്കിലും എക്സാമിന് നമുക്കൊന്ന് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. ഒപ്പം ഞാനും ഇതിനു വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസുകൾ തീർച്ചയായിട്ടും അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തായാലും ഭരണഘടനയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. കാരണം ഈ കഴിഞ്ഞ എക്സാംസിനൊക്കെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്തുനിന്ന് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും സമയം കളയാതെ വരൂ, പഠിക്കാം. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സമിതിയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സമിതി അല്ലെങ്കിൽ ഇന്ത്യക്കൊരു ഭരണഘടന ആവശ്യമുണ്ട്, അതിനായി ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ട ആദ്യത്തെ വ്യക്തി എന്ന് പറയുന്നത്, ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത് എം.എൻ. റോയാണ്. എം.എൻ. റോയാണ് ഇത്തരമൊരു ആവശ്യം ആദ്യമായിട്ട് ഉന്നയിച്ചത്. അതിനുശേഷം കോൺഗ്രസിൻ്റെ പല സമ്മേളനങ്ങളിലും, ഫേസ്പൂർ സമ്മേളനത്തിലും അതുപോലെ തന്നെ ലക്നൗ സമ്മേളനത്തിലൊക്കെ അതിനുശേഷം പിന്നീട് ഈ ആവശ്യം ഉന്നയിച്ചു. അങ്ങനെ 1946-ൽ ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപനത്തിലൂടെ ഇന്ത്യക്ക് ഒരു ഭരണഘടന നിർമ്മാണ സഭ രൂപീകരിക്കാനുള്ള ഒരു അംഗീകാരം കിട്ടി, ഒരു അനുവാദം കിട്ടി. അനുവാദം കിട്ടിയത് എപ്പോഴാണ്? 1940 എന്തിലൂടെയാണ്? ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപനത്തിലൂടെ. 1946-ൽ ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപനത്തിലൂടെയാണ് ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കാനുള്ള ഒരു അനുവാദം കിട്ടുന്നത്. എന്നാലും ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രൂപീകരണം നടന്നില്ല. ആ രൂപീകരണത്തിലോട്ട് കാരണമായത്, അല്ലെങ്കിൽ ആക്ച്വലി ഭരണഘടനാ നിർമ്മാണ സമിതി ഫോം ചെയ്യാൻ കാരണമായത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപനമല്ല. അതിന് കാരണമായത് 1946 മാർച്ച് 24-ന് ഇവിടെ ഒരു മൂന്നംഗ സംഘം വന്നിട്ടുണ്ടായിരുന്നു. ആരൊക്കെയാണ് ഈ മൂന്നംഗ സംഘം? ആരാണ് ഈ മൂന്നംഗ സംഘത്തിനെ അയച്ചത്? അന്നത്തെ ബ്രിട്ടനിലെ പ്രധാനമന്ത്രിയായിട്ടുള്ള ക്ലെമൻറ്റ് ആറ്റ്ലി, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് പേരെ ഇങ്ങോട്ടേക്ക് അയച്ചു. അവരെയാണ് നമ്മൾ പറയുന്നത് ക്യാബിനറ്റ് മിഷൻ. ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കാൻ കാരണമായത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിർമ്മാണ സമിതി രൂപീകരിക്കാൻ പ്രധാനമായിട്ടും അതിൽ പങ്കുവഹിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1946 മാർച്ച് 24-ന് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചതാണ്. അപ്പോൾ ഈ ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലോട്ട് അയക്കുന്നത് ആരാണ്? അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമൻറ്റ് ആറ്റ്ലിയാണ്. അപ്പോൾ ക്യാബിനറ്റ് മിഷനിൽ മൂന്ന് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾ PSC പഠിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം, പെത്തിക് ലോറൻസ്, പിന്നെ ആരാണ്? സ്റ്റാഫോർഡ് ക്രിപ്സ്, AV Alexander. അപ്പോൾ ഇവർ മൂന്ന് പേരടങ്ങുന്ന ഗ്രൂപ്പാണ് ഇവിടെ ചർച്ചകൾ നടത്താനും ഒക്കെയായിട്ട് വന്നത്. അപ്പോൾ ഇതിൻ്റെ തലവൻ ആരാണ്? ഈ ക്യാബിനറ്റ് മിഷൻ്റെ തലവൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെത്തിക് ലോറൻസ് ആണ്. അപ്പോൾ ക്യാബിനറ്റ് മിഷൻ്റെ തലവൻ ആരാണ്? പെത്തിക് ലോറൻസ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നല്ലപോലെ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഫസ്റ്റ് പോയിൻ്റ് നമ്മൾ പറഞ്ഞത് എന്താണ്? എന്താണ് ഭരണഘടനാ നിർമ്മാണ സമിതി എന്ന ആവശ്യം ആദ്യമായിട്ട് ഉന്നയിച്ചത്? ഇന്ത്യക്കൊരു ഭരണഘടന വേണം, അതിനായൊരു ഭരണഘടന നിർമ്മാണ സമിതി രൂപീകരിക്കണമെന്ന ആവശ്യം ആദ്യമായിട്ട് ഉന്നയിച്ചത് ആരാണ്? MN റോയാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിക്ക് അംഗീകാരം നൽകിയത് ഏതുവഴിയാണ്? 1946 ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപനത്തിലൂടെയാണ്. പക്ഷേ അത് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രൂപീകരണത്തിലോട്ട് നയിച്ചത് എന്താണ്? 1946 മാർച്ച് 24-ന് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലോട്ട് വന്നതാണ്. അപ്പോൾ ക്യാബിനറ്റ് മിഷനാണെന്ന് നമുക്ക് പറയാം. ക്യാബിനറ്റ് മിഷനിൽ മൂന്ന് പേരുണ്ടായിരുന്നു. ആ സംഘത്തിൻ്റെ ക്യാബിനറ്റ് മിഷൻ്റെ തലവൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹെഡ് എന്ന് പറയുന്നത് പെത്തിക് ലോറൻസ് ആയിരുന്നു. മറ്റ് രണ്ട് പേർ സ്റ്റാഫോർഡ് ക്രിപ്സും AV അലക്സാണ്ടറുമായിരുന്നു. ഇത്രയും ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നെക്സ്റ്റ് നമ്മൾ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ആകെ എത്ര പേരാണ് ഉണ്ടായിരുന്നത്? ആകെ 389 പേരാണ് ഉണ്ടായിരുന്നത്. 389.
389 പേരായിരുന്നു ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങളായിട്ടുണ്ടായിരുന്നത്. അതിൽ രണ്ട് സ്ഥലത്തുനിന്ന്, അത് രണ്ട് രീതിയിലായിരുന്നു അംഗങ്ങൾ. അതിൽ രണ്ട് ഗ്രൂപ്പ്, അതായത് നാട്ടുരാജ്യങ്ങളിൽ നിന്നിട്ട് 93 പേരും അതുപോലെ തന്നെ ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്നുള്ളവർ 296 പേരുമാണ് ഉണ്ടായിരുന്നത്. ഇവ രണ്ട് പേരും കൂടെ കൂടിയാണ് ടോട്ടൽ 389 പേര്. അപ്പോൾ നാട്ടുരാജ്യങ്ങളിൽ നിന്ന് വന്നവർ എത്ര പേരാണ്? 93 പേരും അതുപോലെ ബ്രിട്ടീഷ് പ്രവിശ്യയിൽ നിന്നുള്ളവർ 296 പേരുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ബ്രിട്ടീഷ് പ്രവിശ്യയിൽ നിന്ന് വന്നവർ അവിടുത്തെ നിയമസഭയിൽ എന്താണ്, അവിടെ നിന്ന് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടാണ് ഈ ഭരണഘടനാ നിർമ്മാണ സമിതിയിലോട്ട് വരുന്നത്. അതായത് 10 ലക്ഷത്തിൽ 1 എന്ന രീതി എന്ന അനുപാതത്തിൽ എന്നൊരു റേഷ്യോയിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടാണ് ബ്രിട്ടീഷ് പ്രവിശ്യയിൽ നിന്നുള്ള ഇത്രയും അംഗങ്ങൾ 296 പേര് ഭരണഘടനാ നിർമ്മാണ സമിതിയിലോട്ട് എത്തുന്നത്. അതിൽ പല വിഭാഗത്തിൽ പെടുന്ന ആളുകൾ ഉണ്ട്. അപ്പോൾ ഇതാദ്യം മനസ്സിലാക്കിയിരിക്കുക. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ടോട്ടൽ 389 പേരുണ്ടായിരുന്നു. അതിൽ 93 പേര് നാട്ടുരാജ്യങ്ങളിൽ നിന്നും 296 പേര് ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്നുമാണ് വന്നത്. അങ്ങനെ 389 പേരാണ് ഉണ്ടായിരുന്നത്. ആ കണക്ക് നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, അത് ഓർത്തിരിക്കുക. ഇനി കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ ആദ്യ സമ്മേളനം, അങ്ങനെ ഓഗസ്റ്റിൽ തെരഞ്ഞെടുപ്പൊക്കെ നടന്നു. അങ്ങനെ ആദ്യ സമ്മേളനം എന്നാണ് നടന്നത്? സ്ഥിരം ചോദ്യമാണ്. എവിടെ വെച്ചാണ് നടന്നത്? ന്യൂഡൽഹിയിൽ വെച്ചിട്ടാണ് ആദ്യ സമ്മേളനം നടക്കുന്നത്. എന്നാണ് ആദ്യ സമ്മേളനം? 1946 ഡിസംബർ 9-നാണ്. അപ്പോൾ ഇതൊക്കെ നടക്കുന്നത് ഒരേ ഡേറ്റാണ്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഓഗസ്റ്റ് ഓഫർ ആയിക്കോട്ടെ, ക്യാബിനറ്റ് മിഷൻ ആയിക്കോട്ടെ, ഇപ്പോൾ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ ആദ്യ സമ്മേളനം നടക്കുന്നത് 1946-ൽ തന്നെയാണ്. ആ സ്വാതന്ത്ര്യ ഇൻഡിപെൻഡൻസിന് മുമ്പ്, അങ്ങനെ 47-ന് ഒരു വർഷം മുമ്പ്, അങ്ങനെ ഓർത്തിരിക്കാം. ഡിസംബർ 9-നാണ്. അപ്പോൾ ഡിസംബർ 9-ന് ന്യൂഡൽഹിയിൽ വെച്ചിട്ടാണ് ആദ്യ സമ്മേളനം നടക്കുന്നത്. അപ്പോൾ ഈ ആദ്യ സമ്മേളനത്തിൽ നമ്മൾ സമ്മേളനമൊക്കെ നടക്കുമ്പോൾ ആദ്യം അതിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമല്ലോ. അങ്ങനെ അന്ന് 1946 ഡിസംബർ 9-ന് ആദ്യ സമ്മേളനത്തിൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ ആദ്യ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് ആരാണെന്നറിയാമോ? അന്നത്തെ INCയുടെ പ്രസിഡൻ്റായിരുന്ന JB കൃപലാനിയാണ്. അപ്പോൾ ആദ്യ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ അഭിസംബോധന, സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് ജെ.ബി. കൃപലാനിയായിരുന്നു. അന്നത്തെ INC പ്രസിഡൻ്റായിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ INCയുടെ പ്രസിഡൻ്റ് ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജെ.ബി. കൃപലാനിയാണ്. അപ്പോൾ അന്ന് 1946 ഡിസംബർ 9-ന് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കുമ്പോൾ അതിൻ്റെ താൽക്കാലിക അധ്യക്ഷനായിട്ട് നിയമിക്കപ്പെട്ടത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സച്ചിദാനന്ദ സിൻഹയാണ്. സച്ചിദാനന്ദ സിൻഹയാണ്. അവിടെ വെച്ച് തന്നെ ഒരു ഉപാധ്യക്ഷനും ഉണ്ടായിരുന്നു, ഫ്രാങ്ക് ആൻ്റണി. ഫ്രാങ്ക് ആൻ്റണി. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ആദ്യ സമ്മേളനത്തിൽ താൽക്കാലിക അധ്യക്ഷനും ഉപാധ്യക്ഷനുമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിനുശേഷം സ്ഥിരമായൊരു അധ്യക്ഷൻ വേണമല്ലോ. അതിലേക്കുള്ള തെരഞ്ഞെടുപ്പ് 1946 ഡിസംബർ 11-ന് നടന്നു. അന്ന് സ്ഥിര അധ്യക്ഷനെ തിരഞ്ഞെടുത്തു. ആരാണ് സ്ഥിരം അധ്യക്ഷൻ? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ സ്ഥിരം അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഉപാധ്യക്ഷനാണെങ്കിൽ H C. Mukherjee. H C. Mukherjee. അദ്ദേഹം മാത്രമല്ല, എച്ച്.സി. മുഖർജി മാത്രമല്ല, കൂടെ വേറൊരാളും കൂടെ ഉപാധ്യക്ഷ സ്ഥാനം വഹിച്ചിട്ടുണ്ട്, V T. Krishnamachari. V T. Krishnamachari. അതുപോലെ തന്നെ വേറൊരു ചോദ്യം വരുന്നതാണ്, ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ നിയമോപദേശകൻ ആരാണ്? നിയമോപദേശകൻ ആരാണ്? B N. Rao. B Narendra Rao. B N. Rao. ഇനി ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കേണ്ടായിരുന്നു. അതായത് ഇന്നത്തെ ആമുഖം, ഭരണഘടനയുടെ ആമുഖം എന്ന് പറയുന്നത് അന്ന്, അതായത് 1946 ഡിസംബർ 13-ന് ജവഹർലാൽ നെഹ്റു അന്ന് അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തിലെ ആശയങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ഭരണഘടനയുടെ ആമുഖമായിട്ട് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം എന്താണ്? ജവഹർലാൽ നെഹ്റുവാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ് എന്നാണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. 1946 ഡിസംബർ 13-നാണ്. ലക്ഷ്യപ്രമേയം അംഗീകരിച്ചത്, കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അംഗീകരിച്ചത് 1947 ജനുവരി 22-നാണ്.
അപ്പോൾ ഇനി നമുക്ക് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ വനിതാ സാന്നിധ്യം, സ്ത്രീകൾ എത്ര പേരുണ്ടായിരുന്നു, വനിതകളായിട്ട് എത്ര പേരുണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം സ്വാതന്ത്ര്യത്തിന് നമ്മൾ രൂപീകരിക്കുന്ന സമയത്ത് 17 പേരോളം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. അതിനുശേഷം പാകിസ്ഥാൻ അല്ലേ, അങ്ങോട്ടേക്ക് കുറേ പേര് പോയി. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ വനിതകളുടെ എണ്ണം 15 പേരായിട്ട് കുറഞ്ഞു. അപ്പോൾ 15 പേരിൽ തന്നെ നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് വനിതകൾ നമ്മൾ അറിയണം. ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ ഭരണഘടനാ നിർമ്മാണ സമിതിയിലുണ്ടായിരുന്ന മലയാളികൾ എത്ര പേരാണ്? 3 പേരാണ്. മലയാളി വനിതകൾ 3 പേരാണ്. അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ, ദാക്ഷായണി വേലായുധൻ. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സമിതിയിലുണ്ടായിരുന്ന ഏക ദളിത് വനിത ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാക്ഷായണി വേലായുധനാണ്. അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ ഏക മുസ്ലിം വനിത ആരാണ്? ഒരേ ഒരു മുസ്ലിം വനിത ഉണ്ടായിരുന്നുള്ളൂ. അതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഐസാസ് റസൂൽ. ഐസാസ് റസൂൽ. വേറെ 15 പേര്, ടോട്ടൽ 15 പേരുണ്ട് കേട്ടോ. വേറെയും ആളുകളുടെ പേര് പറയാനുണ്ട്. അപ്പം ഞാൻ വളരെ എന്താണ് വളരെ ക്രിസ്പായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ അവതരിപ്പിക്കണം എന്നുള്ളത് കൊണ്ട് വളരെ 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 കണ്ടൻറ്റ് ചുരുക്കിയിട്ടാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്, പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് ഓർത്ത് നോക്കുക. MN റോയുടെ കാര്യം പറഞ്ഞു. ഭരണഘടനാ നിർമ്മാണ സമിതി എന്ന ആവശ്യം ഉന്നയിച്ചത് MN Roy ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഭരണഘടനാ നിർമ്മാണ സമിതിക്ക് അനുവാദം നൽകിയത്, അംഗീകാരം ലഭിച്ചത് 1940-ലെ ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപനത്തിലൂടെയാണെന്ന് പറഞ്ഞു. അതിനുള്ള ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രൂപീകരണത്തിന് കാരണമായത് പക്ഷേ ക്യാബിനറ്റ് മിഷൻ്റെ വരവോടെയാണ്. അതെന്നാണ്? 1946 മാർച്ച് 24-നാണെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ ആദ്യ സമ്മേളനം എവിടെ വെച്ച് നടന്നു? ന്യൂഡൽഹിയിൽ വെച്ച് നടന്നു. അതെന്ന് നടന്നു? 1946 ഡിസംബർ 9-ന് നടന്നു. അപ്പോൾ ആ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് JB കൃപലാനിയാണ്. അന്നത്തെ INC പ്രസിഡൻ്റാണ്. അതിലൊരു താൽക്കാലിക അധ്യക്ഷനും ഉപാധ്യക്ഷനും തിരഞ്ഞെടുത്തു. അപ്പോൾ അധ്യക്ഷൻ ആരായിരുന്നു? താൽക്കാലിക അധ്യക്ഷൻ സച്ചിദാനന്ദ സിൻഹ, ഉപാധ്യക്ഷൻ ഫ്രാങ്ക് ആൻ്റണി അല്ലേ. അതിനുശേഷം ഡിസംബർ 11-ന്, 1946 ഡിസംബർ 11-ന് സ്ഥിരം അധ്യക്ഷനുണ്ടായി. സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഉപാധ്യക്ഷൻ ആരൊക്കെയായിരുന്നു ഉപാധ്യക്ഷന്മാർ? HC മുഖർജിയും VT കൃഷ്ണമാചാരിയും. അതുപോലെ തന്നെ നിയമോപദേശകൻ ആരായിരുന്നു? BN Rao. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അതുപോലെ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച കാര്യം പറഞ്ഞു. 1946 ഡിസംബർ 13-ന് ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചു. അത് അംഗീകാരം ലഭിച്ചത് 1947 ജനുവരി 22 പറഞ്ഞു. അതാണ് നമ്മുടെ ഇന്നത്തെ ആമുഖമായിട്ട് മാറിയത് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും thanks for watching.